നമുക്കിന്നൊരു താളി ഉണ്ടാക്കിയാലോ? അപ്പം ഞായറാഴ്ച ലീവൊക്കെ ഉണ്ടോ. അപ്പം ഞായറാഴ്ച ഇതൊക്കെ ഇതിനൊക്കെ നേരം ഉണ്ടാവുള്ളൂ താളി വെച്ച് കുളിക്കാനൊക്കെ. അപ്പോൾ കുറച്ച് ചെമ്പരത്തീൻ്റെ ഇലയും അതേപോലെ കുറച്ച് പൂവ് കൊടുത്തു. അതേപോലെ നമ്മൾ ചുവന്ന തുളസി, തുളസി ഏതായാലും കുഴപ്പമില്ല കേട്ടോ, ചുവപ്പായാലും വെള്ളയിലും. പിന്നെ ഒരു പിടി അതും എടുത്തു കേട്ടോ, തുളസീൻ്റെ ഇലയും. നല്ല മഴയായിരുന്നു കേട്ടോ ഇന്നലെ രാത്രിയൊക്കെ. രാവിലെ ഉണ്ട് ചാറൽ. പിന്നെ നമ്മൾ കുറച്ച് കറ്റാർവാഴ എടുത്തു, ഒരു കഷ്ണം മതി കേട്ടോ. ഞാൻ അലോവേര ജെൽ ഉണ്ടാക്കാൻ പറഞ്ഞിട്ട് കുറച്ച് കൂടുതലെടുത്തതാണ്. പിന്നെ ശംഖുപുഷ്പം ഉണ്ടായിരുന്നു, അത് വെള്ളം തിളപ്പിച്ച് കുടിക്കാൻ വേണ്ട, അതും കുറച്ച് പറിച്ചു. പിന്നെ അലോവേരേൻ്റെ നമ്മൾ അതിൻ്റെ മഞ്ഞ കറ കളയണം കേട്ടോ, അല്ലെങ്കിൽ ചൊറിച്ചിൽ വരും. അപ്പം നല്ലോണം ഒന്ന് മിക്സിയിൽ അടിച്ചെടുത്തു. പിന്നെ അതിലേക്ക് കുറച്ച് മൈലാഞ്ചിയും കൂടി അരച്ചത് ഇട്ടു കേട്ടോ. ഞായറാഴ്ച ഇതിന് നേരം കിട്ടുള്ളൂ കേട്ടോ. എന്നിട്ട് നല്ല തലയിലൊരു പത്ത് പതിനഞ്ച് മിനിറ്റ് തേച്ച് പിടിപ്പിച്ചിട്ട് നമ്മൾ തല നല്ല ഒരു ആ പത്ത് പതിനഞ്ച് മതി ഏകദേശം. നല്ല നല്ല തണുപ്പൊന്നും വേണ്ട, ഒരു ഒരുപാട് നേരം നിന്ന് ജലദോഷമൊക്കെ പിടിക്കില്ലേ. അപ്പം നല്ല വാഷ് ചെയ്താൽ മതി കേട്ടോ. നല്ല താരൻ പോകാനും.